പാർലമെന്റ് ശൈത്യകാല സമ്മേളനം ഇന്ന് അവസാനിക്കും. ഇന്നലത്തെ അസാധാരണ സംഭവങ്ങളുടെ തുടർച്ചയായി ഇന്നും ഇരുസഭകളും പ്രക്ഷുബ്ധമായേക്കും. ബി ജെ പിയുടെ പരാതിയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ എഫ്ഐആർ ഇട്ട സാഹചര്യത്തിൽ പ്രതിപക്ഷം പ്രതിഷേധം കടുപ്പിക്കും. സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന് ഇന്ന് കൊടിയുയരും. പ്രതിനിധി സമ്മേളനം നാളെ കോവളത്ത് എം എ ബേബി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറിയായി വി ജോയ് തുടരും. തൊണ്ടി മുതൽ തിരിമറി കേസിന്റെ വിചാരണ തീയതി ഇന്ന് തീരുമാനിച്ചേക്കും. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസിലെ രണ്ടാം പ്രതിയായ മുൻമന്ത്രി ആന്റണി രാജു ഇന്ന് വിചാരണ കോടതിയിൽ ഹാജരാകും. നെടുമങ്ങാട് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് നടപടികൾ. വടകര ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ വിവാദമായ കാഫിർ സ്ക്രീൻഷോട്ട് കേസ് വടകര ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇന്ന് പരിഗണിക്കും. സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ചപ്പോൾ കോടതി ചോദിച്ചിരുന്നു. ഇടത് സൈബർ ഗ്രൂപ്പ് അംഗങ്ങളായ റിബേഷ, മനീഷ്, അമേൽ റാം, അമൽ റാം, വഹാബ് എന്നിവർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതായി പോലീസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് കേസിലെ കേസ് ഡയറിയും പോലീസ് ഹാജരാക്കിയിരുന്നു. കുമളി ഷഫീഖ് വധശ്രമ കേസിൽ ശിക്ഷാവിധി ഇന്ന്. അച്ഛൻ ഷെരീഫും രണ്ടാനമ്മ അനീഷയുമാണ് കേസിലെ ഒന്നും രണ്ടും പ്രതികൾ. ഇടുക്കി ഒന്നാം ക്ലാസ് അഡീഷണൽ മജിസ്ട്രേറ്റ് കോടതി വിധി പറയുന്നത് പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം. ക്രൂരമർദ്ദനത്തെ തുടർന്ന് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ പതിനഞ്ചിന്. കാഞ്ഞിരപ്പള്ളി ഇരട്ട കൊലപാതക കേസിൽ ശിക്ഷാവിധി ഇന്ന്. വിധി പറയുന്നത് കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി. പ്രതി ജോർജ് കുര്യൻ കുറ്റക്കാരനെന്ന് കോടതി. സംഭവം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. ജോർജ് വെടിവെച്ച് കൊന്നത് സഹോദരനെയും മാതൃ സഹോദരനെയും. കോതമംഗലത്ത് ആറ് വയസ്സുകാരി കൊല്ലപ്പെട്ട കേസിലെ പ്രതിയായ രണ്ടാനമ്മയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഉത്തർപ്രദേശ് സ്വദേശി അജാസ് ഖാന്റെ ആറ് വയസ്സുള്ള മകൾ മുസ്കാനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇന്നലെ രാവിലെ. ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. അജാസ് ഖാന്റെ രണ്ടാം ഭാര്യ നിഷ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ചു കൊന്നുവെന്ന് പോലീസ്. ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് സമാപനം. അവസാന ദിനത്തിൽ പ്രേക്ഷകരെ കാത്തിരിക്കുന്നത് പതിനൊന്ന് ചിത്രങ്ങൾ. സുവർണ ചകോരം നേടുന്ന ചിത്രത്തിന്റെ പ്രദർശനം ഇന്ന് നിശാഗന്ധിയിൽ. മറ്റ് അവാർഡുകൾ കരസ്ഥമാക്കുന്ന ചിത്രങ്ങളും ഇന്ന് അറിയാം. സമാപന സമ്മേളനം വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.